ഒരു വലിയ ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടായിട്ടുണ്ട്. മാ ഒന്നുമല്ല, അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു വലിയൊരു ഇഷ്യൂ ആണ്. സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൂത്തികളുടെ മിസൈല് ഇസ്രായേലിൻ്റെ എയർപോർട്ടിൽ വീണു പതിച്ചു എന്നുള്ളതാണ്. സെവറൽ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന അതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി, അതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഫെയിലായിട്ട് അത് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ചുരുങ്ങിയത് ഒരാൾക്ക്. കൂടുതൽ റിപ്പോർട്ടുകൾ വരേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ തൊട്ട് മുമ്പ് U S F eighteen fighter ജെറ്റിനെ വീഴ്ത്തി എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഇന്ത്യയിൽ പോയിട്ടില്ല. ഇതിപ്പോൾ ഇരുപത്തഞ്ച് മണിക്കൂറിൽ നാലാമത്തെ അറ്റാക്കാണ് ഹൂത്തികളുടെ അറ്റാക്ക്. ബെൻഗൂരിയൻ എയർപോർട്ടിലേക്കാണ് ഈ അറ്റാക്ക് വന്നിട്ടുള്ളത്. യു എസ് ആണെങ്കിൽ യമനിൽ അറ്റാക്കുകൾ തുടരുകയാണ്. വീണ്ടും അറ്റാക്ക് ചെയ്തിട്ടുണ്ട് യമനിൽ. അപ്പോൾ ഒരു വലിയൊരു ക്രൈസിസ് വീണ്ടും ഫോം ചെയ്തിട്ടുണ്ട്. ഒരു I mean geo political tensions വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജെറുസലേമിൽ അതേപോലെ സത്തേൺ ഇസ്രായേലിലൊക്കെ ഭയങ്കര ജാഗ്രതയിലാണ്. ജെറുസലേമിലൊക്കെ സൈറൻ മുഴങ്ങാണ്. ഗാൻസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഹൂത്തികൾക്ക് അക്കൗണ്ട് എന്താണ് തിരിച്ചടിക്കണം എന്നുള്ള രീതിയിൽ ഗാൻസിൻ്റെ മറുപടികളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട് അത് ഇതിൽ എന്താണ് സെവറൽ അറ്റംപ്റ്റ് നടത്തിയിട്ടും അതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ട് അത് വീണു, അത് എയർപോർട്ടിൽ വീണു. അതിൻ്റെ ഇമേജസുകളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അത് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കം അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് ഇന്ത്യയിൽ ഇതിപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ തന്നെ കാരണം ഇനി പ്രശ്നങ്ങൾക്ക് സാധ്യതകളും മറ്റുള്ളതൊക്കെ ഉണ്ട്. ആ മേഖലകളിൽ ആൾറെഡി പ്രശ്നങ്ങളാണ്. ഒരുപാട് നിരപരാധികൾ ഗാസയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിലേക്ക് ഇങ്ങനെ ഹൂത്തികളുടെ അറ്റാക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് യു എസ് ഇപ്പോൾ ട്രംപാണ് ഹൂത്തികൾക്കെതിരെ ഭയങ്കര കർക്കശ നിലപാടെടുക്കുന്ന ഒരു ആളാണ്. ആ മുമ്പ് മുമ്പ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു യു എസും യു കെ ഒക്കെ. പക്ഷേ ഇതിപ്പോൾ ട്രംപ് ഒന്നുകൂടി ഒന്നും അടങ്ങി നിൽക്കുന്ന സമയത്ത് പോലും, I mean വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയത്ത് പോലും അവിടെ യമൻ്റെ പോർട്ടുകളിലേക്ക് മറ്റുള്ളതൊക്കെ അറ്റാക്ക് ചെയ്തതും ഒക്കെ അറിയാമല്ലോ. അപ്പോൾ അതേപോലെ ഇറാൻ്റെ ന്യൂക്ലിയർ ടാക്സുകളിലേക്കൊക്കെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വന്നു. അതൊക്കെ ഇവിടെ വലിയ നിർണായകപരമായിട്ട് മാറുകയാണ്. കാരണം ആ ഒരു ടാക്സുകളിലൊക്കെ ഉള്ളതും അതും എന്താ ചർച്ചയിലേക്ക് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള കാര്യമുണ്ടല്ലോ, അത് ഇറാൻ പൂർണ്ണമായും അംഗീകരിച്ചില്ല. റൂബിയോ പറഞ്ഞത് എല്ലാ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റും, I mean U S state secretary Antony ബ്ലിങ്കന് ശേഷം വന്ന പുതിയ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞത് അതൊക്കെ നിർത്തണം എന്നുള്ള പറഞ്ഞത്. അപ്പോൾ അതിൽ തന്നെ ഇസ്രായേലും യു എസും കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. I mean അവർ തമ്മിലും പിന്നെ യു എസ് ഇറാനുമായിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും മറ്റുള്ളതുമൊക്കെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു ഇതുള്ളത്. ചെങ്കടലിലെ കപ്പലുകൾക്കുള്ള ത്രെട്ടുകളും ഒക്കെ അവിടെ വേറെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ I mean U എസിൻ്റെ വാർഷിപ്പിന് പോലും ഉള്ള ത്രെട്ടുണ്ട്. അപ്പോൾ ഇതൊരു മേഖലകളിൽ ഹൂത്തികൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരെ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു വലിയ രീതിയിലുള്ള മാനങ്ങളൊക്കെ വന്നേക്കുകയാണ്. അതാണ് ഇൻ്റർനാഷണൽ ലെവലിൽ ആ ഒരു കാര്യത്തിൽ തന്നെ പറയാനുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലൊക്കെ നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അറിയാലോ, സേഫ് ഹെവൻ ഡിമാൻഡ് എപ്പോഴും. ഇനി വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് എഴുതിയിട്ട് തന്നെയാണ് ഇത് തന്നെ പറയുന്നത്. ഗോൾഡിൻ്റെ കാര്യം എന്താവും? ഗോൾഡ് ഇങ്ങനത്തെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലൊക്കെ സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. ഇപ്പോൾ എഴുപതിനായിരത്തി നാൽപ്പതാണുള്ളത്.